പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ് മുറി പക്ഷികളുടെയും മൃഗങ്ങളുടെയും കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരിക്കുകയാണ് പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ നാദിയ വാഹിദ്. ആർക്കേഞ്ചൽ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് നാദിയ. പുളിങ്ങോം എഫ്എച്ച്എസ്സിയിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ ഉമ്മയോടൊപ്പം ആശുപത്രിയിൽ വന്നപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ കുത്തിവയ്പ് എടുക്കാൻ പേടിയോടെ വന്ന് കരഞ്ഞ് ബഹളം വയ്ക്കുന്നത് കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരു ആശയമുണ്ടായത്. പിന്നീട് 2 ദിവസം കൊണ്ട് കുത്തിവയ്പ് മുറിയും കാത്തിരിപ്പ് മുറിയും പൂർണ്ണമായും ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കി. കാർട്ടൂൺ കഥാപാത്രങ്ങൾ കണ്ടും കുഞ്ഞു സൈക്കിൾ ചവിട്ടിയും എഫ്എച്ച്എസ്സിയിലെ കുട്ടികളുടെ പാർക്കിൽ കളിച്ചും ഉല്ലസിച്ചും ഊഞ്ഞാലാടിയും സന്തോഷത്തോടെയാണ് കുത്തിവയ്പ് എടുക്കാൻ വരുന്ന കുട്ടികൾ തിരിച്ചു പോകുന്നത്. മുനയംകുന്ന് സ്വദേശി മുഹമ്മദ് വാഹിദിന്റെയും സൈറ ടി മുഹമ്മദിന്റെയും മകളാണ്. നാദിയയെ എഫ്എച്ച്എസ്സി സ്റ്റാഫ് കൗൺസിൽ ആദരിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉപഹാരം കൈമാറി.